താജ്മഹൽ സമുച്ചയത്തിന് ഡ്രോൺ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കാൻ തീരുമാനം. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ സ്മരണയ്ക്കായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിനും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിനുമിടയിൽ ആഗ്രയിൽ വെളുത്ത മാർബിളിൽ നിർമ്മിച്ച ഒരു വലിയ ശവകുടീരവും ഇന്ത്യയിലെ മുസ്ലിം കലയുടെ രത്നവും ലോക പൈതൃകത്തിന്റെ സാർവത്രികമായി പ്രശംസിക്കപ്പെടുന്ന മാസ്റ്റർ പീസുകളിൽ ഒന്നായതുകൊണ്ടും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ആവശ്യകത ഏറെയാണ്. അതുകൊണ്ട് തന്നെ അത്രയധികം സുരക്ഷയും നിലനിർത്തേണ്ടതിന്റെ ഭാഗമായാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന് തീരുമാനമായത്. നിലവിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെയും സംരക്ഷണത്തിനുള്ള താജ്മഹലിന് ആളില്ലാ വ്യോമ ഭീഷണികളെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിൽ ഡ്രോൺ ന്യൂട്രലൈസേഷൻ സാങ്കേതികവിദ്യയുടെ ഒരു അധിക കവചം ഉടൻ ലഭിക്കും. Taj Security Assistant Police Commissioner Syed Arif Ahmed ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. താജ്മഹൽ സമുച്ചയത്തിൽ ഒരു ആന്റി ഡ്രോൺ സംവിധാനം സ്ഥാപിക്കും. ഈ സംവിധാനത്തിന് ഏഴ് എട്ട് കിലോമീറ്റർ ദൂരമുണ്ടാകും. എന്നാൽ അതിന്റെ പ്രാഥമിക ശ്രദ്ധ സ്മാരകത്തിന്റെ പ്രധാന താഴികക്കുടത്തിന് ചുറ്റുമുള്ള ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലായിരിക്കും. നിലവിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെയും സംരക്ഷണത്തിലുള്ള താജ്മഹലിന് ആളില്ലാ വ്യോമ ഭീഷണികളെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിൽ ഡ്രോൺ ന്യൂട്രലൈസേഷൻ സാങ്കേതികവിദ്യയുടെ ഒരു അധിക കവചം ഉടൻ ലഭിക്കും. അഹമ്മദ് പറയുന്നതനുസരിച്ച് ഈ സിസ്റ്റം ഒരു സോഫ്റ്റ് കിൽ മെക്കാനിസത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഏതെങ്കിലും അനധികൃത ഡ്രോണുകൾ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ സിഗ്നലുകൾ യാന്ത്രികമായി തടസ്സപ്പെടുത്തുകയും അത് പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുന്നു. സംവിധാനം ഉപയോഗിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ അത്തരം ഡ്രോണുകളുടെ ഉദ്ഭവം കണ്ടെത്തുന്നതിനും അവ നിർവീര്യമാക്കുന്ന പ്രദേശം സുരക്ഷിതമാക്കുന്നതിനും ഒരു സമർപ്പിത പ്രതികരണ സംഘം രൂപീകരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന പൈതൃക സ്മാരകങ്ങളിലൊന്നിന് പുതിയൊരു സുരക്ഷാതലം കൊണ്ടുവരുന്ന ഈ സംവിധാനത്തിന്റെ ഇൻസ്റ്റലേഷൻ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് മറുപടിയായി മെയ് ഏഴിന് പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന കൃത്യമായ സൈനിക നടപടിയെ തുടർന്നാണ് താജ്മഹലിന്റെ വ്യോമ സുരക്ഷ ശക്തിപ്പെടുത്താനുള്ള തീരുമാനം വന്നത്. പാകിസ്ഥാൻ പ്രതികാരമായി പീരങ്കി ഷെല്ലാക്രമണം, മിസൈൽ ആക്രമണങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ എന്നിവ നടത്തി. ഈ വ്യോമ ഭീഷണികളെ വിജയകരമായി തടയാനും നിർവീര്യമാക്കാനും ഇന്ത്യൻ സേനയെ പ്രേരിപ്പിച്ചു. ഡ്രോൺ അധിഷ്ഠിത കടന്നുകയറ്റങ്ങൾ പ്രത്യേകിച്ച് സെൻസിറ്റീവ് പൈതൃക കേന്ദ്രങ്ങളിലും സിവിലിയൻ സ്ഥലങ്ങളിലും ഉയർത്തുന്ന വർദ്ധിച്ചുവരുന്ന അപകടത്തെ ഈ സംഭവങ്ങൾ അടിവരയിടുകയാണ് ചെയ്യുന്നത്. നിലവിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെയും സംരക്ഷണത്തിലുള്ള താജ്മഹലിന് ആളില്ലാ വ്യോമ ഭീഷണികളെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിൽ ഡ്രോൺ ന്യൂട്രലൈസേഷൻ സാങ്കേതികവിദ്യയുടെ ഒരു അധിക കവചം ഉടൻ ലഭിക്കും. കർശന നിരീക്ഷണത്തിലുള്ള ഒരു ദേശീയ നിധി, യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലവും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക വാസ്തുവിദ്യാ നിധികളിൽ ഒന്നുമായ താജ്മഹൽ എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നു. ദേശീയ അഭിമാനത്തിന്റെ പ്രതീകമായും ആഗോള ലാൻഡ്മാർക്കായും അതിന്റെ സ്ഥാനം അതിന്റെ സുരക്ഷയെ ഒരു മുൻഗണനയാക്കുന്നു. വർദ്ധിച്ചുവരുന്ന സാങ്കേതിക വിദ്യാ ഭീഷണികൾ നിറഞ്ഞ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ആന്റി ഡ്രോൺ സംവിധാനം ഏർപ്പെടുത്തുന്നത് സ്മാരകം സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കും. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യയിലെ ഏറ്റവും വലിയ വാസ്തുവിദ്യാ നേട്ടമായിട്ടാണ് താജ്മഹൽ കണക്കാക്കപ്പെടുന്നത്. കരവസ്തുക്കളുടെയും ശൂന്യതകളുടെയും കോൺക്ലേവ് കോൺവെക്സ് നേരിയ നിഴലുകളുടെയും കമാനങ്ങളുടെയും താഴികക്കുടങ്ങളുടെയും താളാത്മകമായ സംയോജനമാണ് അതിന്റെ അംഗീകൃത വാസ്തുവിദ്യാ സൗന്ദര്യത്തിന് ആക്കം കൂട്ടുന്നത്. News desk Karma News.